ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു വേഷുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം രണ്ട് പത്രൂസന്റെ ലേഖനം രണ്ടാമധ്യായം അതിൻ്റെ പത്തൊൻപത് മുതലുള്ള ഭാഗങ്ങളിൽ തങ്ങൾ തന്നെ നാശത്തിൻ്റെ അടിമകളായിരിക്കെ മറ്റവർക്കും സ്വാതന്ത്ര്യം വാഗ്തത്വം ചെയ്യുന്നു ഒരുത്തൻ ഏതിനോട് തോൽക്കുന്നുവോ അതിന് അടിമപ്പെട്ടിരിക്കുന്നു വചനം പറയുകയാണ് ഒരുവൻ ഏതിനോട് തോൽക്കുന്നുവോ അതിനവൻ അടിമയാണ് അതിനവൻ അടിമയായിരിക്കുമ്പോൾ തന്നെ അതേ അടിമത്വത്തിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ എങ്ങനെ അവന് വിടിവിപ്പാൻ കഴിയും എന്നാൽ ദൈവജന പറയുകയാണ് അങ്ങനെ വിടുവിക്കാം എന്ന് വാഗ്ദാനം ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് അവരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു നിങ്ങൾ ഏതിനോട് തോറ്റോ അതിനെ ജയിച്ചതിന് ശേഷമാണ് ഒരു മനുഷ്യനെ നിങ്ങൾക്ക് വിടിവെപ്പാൻ കഴിയുന്നത് എങ്ങനെ ജയിക്കാൻ പറ്റും എങ്ങനെ ആ തോറ്റു എന്ന് പറഞ്ഞ വിഷയത്തെ ജയിക്കാൻ പറ്റും ഒന്ന് അടിമത്വം എന്താണ് നമ്മൾ മനസ്സിലാക്കണം ലോകത്തിൽ സാത്താന്യ മണ്ഡലത്തിനകത്ത് കിടക്കുന്ന സാത്താന്റെ പ്രവർത്തികൾക്കകത്ത് തോൽക്കുന്നവൻ സാത്താന്റെ അടിമയാണ് എങ്ങനെ അവിടെ ജയിക്കാൻ പറ്റും അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്ന ഇങ്ങനെയാണ് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടിയവർ അപ്പോൾ എല്ലാവരും തോറ്റു എന്നല്ല ഈ മാലിന്യത്തെ വിട്ടോടിയവർ ഇതിനകത്തുണ്ട് നമുക്ക് മുമ്പിൽ ഓടി ഓട്ടം തികച്ചവരുണ്ട് അതവിടെ പറയുന്നത് എങ്ങനെയാണ് അവർ ഓടിയത് ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം കൊണ്ട് അവരോടി അപ്പോൾ ജയിക്കാൻ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ ദൈവത്തിൻ്റെ പരിജ്ഞാനം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കയറിയാൽ നീ തോറ്റു എന്ന് പറഞ്ഞ വിഷയത്തെ നമുക്ക് ജയിപ്പാനുള്ള കൃപ നമ്മുടെ നല്ല കർത്താവ് തരും അങ്ങനെ ജയിച്ചവർക്ക് ഒരു മനുഷ്യനെ നേർവഴിക്ക് നടത്താൻ പറ്റൂ കുരുടൻ കുരുടന് തന്നെ എങ്ങനെ വഴി കാണിക്കും ഒരിക്കലും നടക്കത്തില്ല ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ മേഖലക്കകത്ത് ജയിക്കാൻ പറ്റാത്ത മേഖലയ്ക്കകത്ത് കർത്താവ് ജയിപ്പാനായിട്ട് നമ്മെ സഹായിക്കട്ടെ അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നത് എങ്ങനെയാണ് ലോകത്തിൻ്റെ മാലിന്യം വിട്ട് ഓടിപ്പോയവർ പിന്നെയും കുടുങ്ങിപ്പോയ അപ്പം ജയിച്ചവർ പിന്നെയും കുടുങ്ങിപ്പോകാനായിട്ടും സാധ്യതയുണ്ട് നമുക്കറിയാം ദേമാസ് പോലുസിൻ്റെ കൂടെ നടന്നതാണ് ഈ സത്യം അറിഞ്ഞതാണ് ലോകത്തെ ജയിച്ചതാണ് വാസ്തവത്തിൽ ലോകത്തെ ജയിച്ച് ഈ മാലിന്യത്തെ വിട്ട് ഓടിയിട്ട് ഒരു ഭാഗത്തെത്തിയപ്പോൾ വീണ്ടും ആ ലോകത്തിലേക്ക് പോയ ഒരു ദേമാസിനെ ബൈബിൾ നമ്മെ പരിചയപ്പെടുത്തുന്നു എന്നെ കേൾക്കുന്ന പ്രിയരെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒന്ന് നമ്മൾ ജയിക്കാനായിട്ട് ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം നമ്മുടെ ഉള്ളിൽ വരണം രണ്ട് ജയിച്ച നമ്മൾ ദേമാസിനെ പോലെ വീണ്ടും ലോകത്തിലേക്ക് പോകാതെ അന്ത്യം വരെ അവിടെ പറയുന്നു പിന്നെയും കുടുങ്ങിപ്പോയാൽ അവരുടെ പിന്നത്തെ അവസ്ഥ വളരെ വഷളാണ് അതായത് തിരിച്ച് കയറി വരാൻ വളരെ പ്രയാസമാണ് എന്നാൽ ജയിച്ചവർ വിശ്വസ്തയോടെ നിന്നും ജയിക്കാത്തവർ ഈ പരിജ്ഞാനം കൊണ്ട് ജയിപ്പാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവ് സഹായിക്കട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ്